പാകിസ്ഥാനിലെ സിന്ധു പ്രവിശ്യയിലെ ഇസ്ലാം കോട്ടയിലാണ് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. പാകിസ്ഥാനിലെ ന്യൂനപക്ഷമായ ഹൈന്ദവ സമൂഹം ക്രൂര പീഡനങ്ങൾ നേരിടുന്ന വാർത്തകൾ ദിവസേന പുറത്തുവരുന്നതിനിടെയാണ് പാകിസ്ഥാന്റെ മണ്ണിൽ ശ്രീരാമക്ഷേത്രം ഉയരുന്നു എന്ന വാർത്ത പുറത്തുവരുന്നത്. സിന്ധു പ്രവിശ്യയിൽ ഏകദേശം 200 വർഷം പഴക്കമുള്ള രാമക്ഷേത്രം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പ്രദേശവാസികളായ ഹിന്ദുക്കൾ പ്രാർത്ഥന നടത്തിയിരുന്ന ക്ഷേത്രം കാലപ്പഴക്കം കാരണം ഏറെക്കുറെ നശിച്ച അവസ്ഥയിലാണ്. ഈ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണമാണ് ഇപ്പോൾ നടത്തുന്നത്. പാകിസ്ഥാനിലെ ദോര റഹീം യാർഖാൻ നിവാസിയായ മഖൻ റാം ജയ്പാൽ തന്റെ യൂട്യൂബ് വീഡിയോയിൽ ഈ ക്ഷേത്ര നിർമ്മാണത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോയിൽ ഈ ക്ഷേത്രം കാണിക്കുകയും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുമുണ്ട്. മഖൻ റാം പറയുന്നതനുസരിച്ച് സിന്ധു പ്രവിശ്യയിലെ ഇസ്ലാം കോട്ടയിൽ ഏകദേശം 200 വർഷം പഴക്കമുള്ള രാമക്ഷേത്രമുണ്ട്. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ഹിന്ദുക്കൾ ഇവിടെ പ്രാർത്ഥിക്കാറുമുണ്ടായിരുന്നു. പുതിയ രാമക്ഷേത്രം പണിയുന്ന കൈത്തൊഴിലാളികളും തൊഴിലാളികളുമെല്ലാം മുസ്ലിങ്ങളാണ്. ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിലുണ്ട്. അടുത്ത 6 മാസത്തിനുള്ളിൽ നവീകരിച്ച പുതിയ ക്ഷേത്രം സജ്ജമാകുമെന്ന പ്രതീക്ഷയിലാണ് അവിടെയുള്ള ഹിന്ദുക്കൾ. ഇതിനുശേഷം പഴയ ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിരുന്ന വിഗ്രഹങ്ങൾ പൂജാവിധികളോടെ പുതിയ ക്ഷേത്രത്തിലേക്ക് മാറ്റും. ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും വിഗ്രഹങ്ങൾക്ക് പുറമെ ശിവന്റെയും ഹനുമാന്റെയും വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിലുണ്ടെന്ന് വീഡിയോയിൽ കാണാം. അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നതിന് പിന്നാലെ അബുദാബിയിലും ഹിന്ദുക്ഷേത്രം ഉയർന്നിരുന്നു. അതിനു പിന്നാലെയാണ് ന്യൂനപക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന പാകിസ്ഥാന്റെ മണ്ണിൽ ഒരു ശ്രീരാമക്ഷേത്രം ഉയരുന്നത്. Seed news, Kozhikode.